ഹായ്, ഇന്ന് വളരെ മാരകമായൊരു SELF DEFENCE ടെക്നിക്കാണ് നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. നമ്മൾ സിമ്പിളായിട്ടുള്ള ടെക്നിക്കുകൾ ചെയ്യാറുണ്ട്. എന്നാൽ നമുക്ക് ചില ടെക്നിക്കുകളിൽ ഒഴിവില്ല എന്ന് പറയും. അതായത് എതിരാളിക്ക് ഒരു തരത്തിലും ഒഴിഞ്ഞു പോകാൻ പറ്റാത്ത ടെക്നിക്കാണ് ചിലത്. അത്തരത്തിലുള്ളൊരു ടെക്നിക്കാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പ്രമുഖമായ വീഡിയോയിൽ കണ്ടതുപോലെ പെട്ടെന്ന് രണ്ട് എതിരാളികളുള്ള സമയത്ത് അപ്പോൾ നമ്മൾ
ഇല്ല, ഇത് ഫ്രെയിമിലാണ്.
അക്ഷയ് കൃഷ്ണ സീനിയർ സ്റ്റുഡൻ്റ് ആണ്, അതുപോലെ തന്നെ ലിബിൻ, ഈ രണ്ടാളുകളും. അപ്പോൾ നമ്മൾ ഒരാളുകളെ നമ്മൾ കാലുകൊണ്ട് അറ്റാക്ക് ചെയ്യുന്നു. ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ടച്ച് ചെയ്താൽ മതി. പെട്ടെന്ന് നമ്മൾ ഒരാളെ കാലുകൊണ്ട് അറ്റാക്ക് ചെയ്യുന്നു. അപ്പം തന്നെ നമ്മളെ കയറി ഈ ഭാഗത്ത് നിന്ന് ലിബിൻ അടിക്കുമ്പോൾ നമ്മൾ ഈ കൈ കൊണ്ടാണ് ലോക്ക് ചെയ്യുന്നത്. ഇതിന് ശേഷം ബ്ലോക്ക് ചെയ്ത കൈ കണ്ടോ, നമ്മൾ പെട്ടെന്ന് ടേൺ ചെയ്ത് അടുത്ത കൈ കൂടി എടുത്ത് ഇവിടുന്ന് നമ്മൾ രണ്ട് കൈയും കൂട്ടാണ് ചെയ്യുന്നത്. ഇനി ഈ ആക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ല. നമ്മൾ കൈ, നമ്മളെ ഇടത്തെ കൈ പ്രസ് ചെയ്യുന്നതിനനുസരിച്ച്, കഴുത്തിൽ പ്രസ് ചെയ്യുന്നതിനനുസരിച്ച് അയാളെ ലോക്ക് മുറുകും, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. ഓക്കെ, ഇതാണ് ഈ നെക്ക് ലോക്ക്. വളരെ സീരിയസ് ആണ്. ഇത് നന്നായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എതിരാളിയുടെ ബോധം പോകും. ഓക്കെ, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. പല ലോക്കും നമുക്ക് ഒഴിഞ്ഞു പോകാൻ പറ്റും, പക്ഷേ ഈ ലോക്കിന് ഒഴിവില്ല എന്നാണ് പറയുക. അപ്പോൾ അത്തരം ഒരു മാരകമായൊരു ലോക്കാണിത്. ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഒറ്റ കയ്യിലാണ് ഇയാളുള്ളത്. നമ്മൾ ആമുഖമായ വീഡിയോയിൽ കണ്ടതുപോലെ ഒരു സംഘടന രംഗത്ത് പെട്ടെന്ന് ഒരാൾ നമ്മളെ കയറി അടിക്കുന്ന സമയത്ത് ചെയ്യുന്ന ലോക്കാണ്. നമുക്കൊന്നുകൂടി നോക്കാം. ഒരു പ്രാവശ്യം കൂടി ചെയ്യാം, സാവധാനത്തിൽ. ഓക്കെ, വൺ നമ്മൾ ബ്ലോക്ക് ചെയ്തു. രണ്ടാമത് ഇവിടെ ശ്രദ്ധിക്കുക, ഈ കൈ നമ്മൾ പെട്ടെന്ന് ലോക്ക് ചെയ്ത് ഇത് ഉയർത്തി. അപ്പൊ നമ്മുടെ വലത്തെ കൈ ഫ്രീ ആണ്. വലത്തെ കൈ ലോക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇടത്തെ കൈക്ക് ബാക്കിലൂടെ ലോക്ക് ചെയ്യുന്നത്. ഓക്കെ, ഒരു പ്രാവശ്യം നോക്കാം.
പറഞ്ഞോ.
വളരെ സ്ലോയില് നമുക്ക് പഠിച്ചെടുക്കാൻ വേണ്ടി ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. നോക്കാം. പെട്ടെന്ന് നമ്മളെ കയറി ഈ സംഘടന രംഗത്ത് ചെയ്യുന്നത് പോലെ പെട്ടെന്ന് നമ്മളെ കയറി ഒരാൾ അറ്റാക്ക് ചെയ്യാണ്, അടിക്കുക. അപ്പോൾ നമ്മൾ ഈ കൈ കൊണ്ട് ലോക്ക് ചെയ്യുക. നമ്മളെ വലത്തെ കൈ കൊണ്ടാണ് ലോക്ക് ചെയ്യുന്നത്. വലത്തെ കൈ കൊണ്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളൊന്ന് ടേൺ ചെയ്യണം. എന്നിട്ട് ഇയാളെ ഇടത്തെ കൈയിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ക്യാച്ച് ഒരു പ്രസ്സാണ്. ഇവിടുന്ന് നമുക്ക് ഈ കൈ, നമ്മുടെ കൈ ഫ്രീ ആണ്. നമ്മളെ ഈ ഒറ്റ കയ്യിൽ, ഇടത്തെ കയ്യിൽ ഒതുങ്ങി നിൽക്കുകയാണ് ഈ എതിരാളി. ഞാൻ പറഞ്ഞു ഈ മാരകമായൊരു ലോക്കാണ്, ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ വളരെ സാവധാനത്തിലാണ് നമ്മൾ ചെയ്തത്. റെഡി, 1 2 3. നമ്മുടെ കഴുത്തിലെ മർമ്മ പ്രഷർ പോയിന്റിലാണ് ഈ പ്രസ്സിങ് വരുന്നത്. ഓക്കെ, ഈ ടെക്നിക്ക് വളരെ മാരകമായൊരു ടെക്നിക്കാണ്. ഓരോ ടെക്നിക്ക് നമ്മൾ പഠിക്കുമ്പോഴും നിരന്തരം പരിശീലിച്ചാൽ മാത്രമേ നമുക്ക് അത് പ്രായോഗികമാക്കാൻ പറ്റൂ. അല്ലെങ്കിൽ നമുക്ക് ആ ടെക്നിക്ക് അറിഞ്ഞിരിക്കാം എന്നല്ലാതെ പ്രയോഗത്തിൽ വരുത്താൻ പ്രയാസമാണ്. അപ്പോൾ നിരന്തരം നമ്മൾ പരിശീലിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഒരാൾക്കും തൊടാൻ പറ്റാത്ത ഒരു സാഹചര്യം തന്നെ വരും. ഓരോ ടെക്നിക്കും നിരന്തരം പരിശീലിക്കും. ഓക്കെ, അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.